ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഡിന്നറിന് എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു അര കിലോ ഉരുളക്കിഴങ്ങ് അവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊന്നുമല്ല, ഞാനിന്ന് ആലു പൊറോട്ട ഉണ്ടാക്കാം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ തൊലി കളഞ്ഞ് അതിനെ നന്നായിട്ട് പൊടിച്ച് എടുത്തായിരുന്നു. പൊടിച്ച് എടുത്തെന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് വരേണ്ടതുണ്ട്. അപ്പോൾ ഈ ആലു പൊറോട്ട എന്ന് പറയുമ്പോൾ ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഞാൻ ആദ്യമായിട്ടിത് നോർത്ത് ഇന്ത്യയിൽ വെച്ചിട്ടാണ് ഞാനിത് കഴിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിന് ഫോഴ്സിൽ പണി ആയത് കാരണം ഇന്ത്യയുടെ പല ഭാഗത്തും നമ്മളിങ്ങനെ താമസിച്ചിട്ടുണ്ട്. അന്നേരം ഇത് ജമ്മു കാശ്മീരിൽ ജമ്മു പറയ ജമ്മു എന്ന് പറയുന്ന ബന്ദലാബ് എന്ന് പറയുന്ന ഗ്രൂപ്പ് സെൻറ്ററിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് ആദ്യമായിട്ട് കഴിക്കുന്നത്. എനിക്ക് എൻ്റെ അയൽവാസിയായിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യക്കാരി ചേച്ചിയാണ് എനിക്കിത് ആദ്യമായിട്ട് ഉണ്ടാക്കി ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൽ കൊണ്ട് തന്നിട്ടുള്ളത്. അന്ന് എനിക്കിത് ഇഷ്ടമായത് കാരണം എങ്ങനെയാണ് ഇതുണ്ടാക്കേണ്ടതെന്നൊക്കെ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ നമുക്ക് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്ന സമയമായിരുന്നില്ല. അന്ന് മൊബൈൽ ഫോണൊന്നും അത്ര പ്രചാരത്തിലുണ്ടായിരുന്നില്ല, ലാൻഡ് ഫോണാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് തന്നെ ഞാനിത് അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി എനിക്ക് ഇഷ്ടമായത് കാരണം അന്ന് തന്നെ ഞാനിത് ഉണ്ടാക്കുമായിരുന്നു. നാട്ടിൽ വരുമ്പോഴും എൻ്റെ വീട്ടിലെ കുടുംബത്തിലെ എല്ലാവർക്കുമൊക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അത് ആ ഡിഷാണ് ഞാനിന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ അറിഞ്ഞിടാത്തവർക്കും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനത് പറയാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഒരു നാലഞ്ച് പച്ചമുളകും ഒരല്പം ഇഞ്ചിയും കൂടെ ഞാൻ ചതച്ച് എണ്ണയിലിട്ട് ഒന്ന് അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി മാത്രം ഒന്ന് ചൂടാക്കിയതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ ഒരല്പം മാത്രം മല്ലിപ്പൊടിയും കൂടെ അതിൽ ചേർത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തു അതിലോട്ട്. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങിൻ്റെ നമ്മൾ കുഴച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടും കൂടെ അതിലോട്ട് തട്ടി നന്നായിട്ടത് ഒന്ന് മിക്സ് ചെയ്തെടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ആലു പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഇത് കറിയൊന്നും കൂട്ടിയല്ല നമ്മളത് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടിൽ ആവശ്യത്തിന് നമുക്ക് ആവശ്യമായിട്ടുള്ള മുളകും ഉപ്പുമൊക്കെ അതിനകത്ത് തന്നെ വേണം. അതുകൊണ്ട് അത് കുഴയ്ക്കുമ്പോൾ നമ്മളതുണ്ടാക്കും ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ട് തയ്യാറാക്കുമ്പോൾ അതിനകത്തോട്ട് മുളകും ഉപ്പുമൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട്, ഇല്ലെങ്കിൽ മുളകും ഉപ്പുമൊക്കെ ചേർത്തതിന് ശേഷം വേണം അത് ഉണ്ടാക്കിയെടുക്കാൻ. അതങ്ങനെ ചേർക്കുമ്പോൾ അതിനകത്തൊരു കാരണവശാലും വെള്ളം ഒഴിക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഞാൻ ആട്ട ആണ് കുഴച്ചെടുത്തത്. ആട്ട കുഴച്ചെടുത്തതെന്ന് പറയുമ്പോൾ ഇത് ഗോതമ്പ് പൊടി ആണ്. അതായത് ഞാൻ തന്നെ ഗോതമ്പ് വാങ്ങി മില്ലിൽ കൊടുത്ത് പൊടിച്ചെടുത്ത് സൂക്ഷിച്ച് വെക്കുന്നതാണ്. ആട്ട ഞാൻ വലുതായിട്ട് ഉപയോഗിക്കാറില്ല. നേരത്തെയൊക്കെ ആട്ട ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോൾ ഞാനിങ്ങനെ ഗോതമ്പ് പൊടിച്ചിട്ടാണ് ഞാൻ ആവശ്യത്തിന് ഞാൻ ഉപയോഗിക്കുന്നത്. അത് കാരണം ഞാനിപ്പം ആട്ട തന്നെയാണ് ഈ ആലു പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഗോതമ്പ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗോതമ്പ് മാവ് കുഴച്ചെടുക്കാനായിട്ട് ആദ്യമായിട്ടൊക്കെ കുഴയ്ക്കുന്നവരാണെങ്കിൽ അതിനെ കുഴച്ച് ഒരു പത്തിരുപത് മിനിറ്റ് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഇത് ഉണ്ടാക്കാൻ സമയമാകുമ്പോൾ ഒന്നും കൂടെ എടുത്ത് മയപ്പെടുത്തി ഉണ്ടാക്കിയാൽ മതി. എനിക്കാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പ്രാക്ടീസ് ഉള്ളവർക്ക് അപ്പോൾ തന്നെ ആട്ട കുഴച്ച് ഇത് ഉടനെ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ ഈ മിശ്രിതം ഞാൻ ഉരുളകളാക്കി മാറ്റി വെച്ചു. അതുപോലെ തന്നെ അടുത്ത് നമ്മുടെ ആട്ടയും കൂടെ ഇതുപോലെ ഉരുളകളാക്കിയിട്ട് മാറ്റി വയ്ക്കണം. ഉരുളകളാക്കി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഓരോ ഉരുളയ്ക്കകത്തും ഒന്ന് പരത്തിയതിന് ശേഷം ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടും കൂടെ നിറച്ച് പരത്തിയെടുത്തിട്ടാണ് ഇത് നമ്മൾ ചുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഇതിനകത്ത് കറിയൊന്നും കൂട്ടിയല്ല ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും മുളകും ഒക്കെ ആ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടിൽ ആവശ്യത്തിന് നേരത്തെ ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുമ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് അത് ഉടച്ചെടുക്കണം. നന്നായിട്ടത് ഉടച്ചെടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇത് പരത്തണ സമയത്ത് അതിങ്ങനെ പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് ഇങ്ങനെ തരിയായിട്ടിരിക്കുമ്പോൾ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ഇത് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് ഇങ്ങനെ വരത്തില്ല. കാരണം അതിങ്ങനെ നമ്മൾ പരത്തുമ്പോൾ അതിങ്ങനെ പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഈ ചപ്പാത്തി ഇടയ്ക്കൊന്ന് ഇങ്ങനെ പൊട്ടിയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ അത് നന്നായിട്ട് പൊള്ളി വരുമൊന്നുമില്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഉരുളക്കിഴങ്ങ് ൻ്റെ കൂട്ടിൽ നമ്മൾ കുഴയ്ക്കുമ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്താൽ മതിയാവും. പിന്നെ ഞാൻ ഇതാ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തവയിലോട്ടിട്ട് ചുട്ടെടുക്കാം. ഈ തവ ഇരുമ്പിൻ്റെ തവയാണ്, നോൺ സ്റ്റിക്കിൻ്റെ ഒന്നുമല്ല. കാണാനൊരു ഭംഗിയില്ലാത്തതുകൊണ്ട് ഒന്നും വിചാരിക്കരുത് കാണുന്നവർ. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഈ ചപ്പാത്തിയുടെ രണ്ട് ഈ അകവും പുറവും അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. കണ്ടില്ലേ, ഇത് അതിൻ്റെ നമ്മൾ പരത്തിയെടുത്തപ്പോൾ ഇത് പൊട്ടിപ്പോവാത്തത് കൊണ്ടാണ് ഇത് ദാ പർപ്പ പപ്പടം പോലെ നന്നായിട്ട് പൊള്ളി വന്നത്. അപ്പോൾ ഇത് പൊട്ടി പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് പൊള്ളി വരില്ല. പിന്നെ അതിന് ഇതിനകത്തോട്ട് നമുക്ക് എണ്ണയോ നെയ്യോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് തേച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തേച്ചാലും മതി, അല്ലെങ്കിൽ നെയ്യ് തേച്ചാലും മതി. ഞാനിപ്പം തേക്കുന്നത് നെയ്യാണ്. നെയ്യ് എന്ന് പറയുമ്പോൾ ഞാനിത് പാൽപ്പാടയിൽ നിന്നും വേർതിരിച്ചെടുത്ത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത നെയ്യാണിത്. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ട് മിച്ചം ഉണ്ടെങ്കിൽ ഒരാഴ്ച വരെ ഫ്രിഡ്ജിനകത്ത് കേടാവാതെ ഇരിക്കും. നമുക്ക് ആവശ്യാനുസരണം ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാം, വേറെ കറിയൊന്നും ഇതിനാവശ്യമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും.